നമസ്കാരം പ്രിയപ്പെട്ടവരെ. പാലക്കാട് ഏതോ പശുവിൽ ഏതോ കാളയ്ക്കുണ്ടായ ഒരു വിത്ത് കാള കയ്യിൽ കിട്ടിയ ചാണകമൊക്കെ വാരിക്കഴിച്ച് കിട്ടുന്നിടത്തുനിന്നൊക്കെ ഗോമൂത്രവും കുടിച്ച് കുറച്ച് മസിലൊക്കെ വന്നപ്പോ സഖാക്കന്മാരുടെ നെഞ്ചത്തോട്ട് കുന്തളിപ്പ് കയറണമെന്നൊരാഗ്രഹം. ആഗ്രഹം അതൊരു വലിയ തെറ്റൊന്നുമല്ല. പക്ഷെ പിറകിലോട്ട് പോയി ചരിത്രങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് ആ സംഘപരിവാർ പുത്രന് നല്ലതായിരിക്കും. അണികളെ ആവേശം കയറ്റി തെരുവിലേക്ക് വിട്ടിട്ട് നേതാക്കന്മാർ സ്വന്തം ശരീരത്തിൽ മണ്ണ് പറ്റാതിരിക്കാൻ നാട് വിട്ട് ഒളിച്ചു പോകുന്ന നേതാക്കന്മാരുള്ള വൃത്തികെട്ട പാർട്ടിയാണ് BJP. ഒരു തിരുവോണ ദിവസം ജയരാജൻ സഖാവിന്റെ വീട്ടിൽ കയറി ചില സംഘികൾ ചില കുസൃതികൾ കാണിച്ചു. പക്ഷെ ആ കുസൃതികൾ കാണിച്ച ആ സംഘികളിൽ ഇന്നാരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇന്നും മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങിയിട്ടില്ല. അതിൽ പലരും ചില്ലിട്ട ഫോട്ടോയായി പൂമാലയിട്ട് ബളിദാനിയായി ഭിത്തിയിൽ തൂങ്ങുന്നുണ്ട്. ഇതൊന്നും ഇന്നലെ കിളിർത്ത ഈ കാളയുടെ പുത്രന് അറിയില്ലായിരിക്കും. VS Achuthanandan Keralam ഭരിക്കുന്ന സമയം, കേരളത്തിൽ നല്ല രീതിയിൽ ഭരണം മുന്നോട്ടു പോകുന്ന കാലഘട്ടം. കണ്ണൂരിൽ സംഘപരിവാർ വക ഒരു സഖാവ് രക്തസാക്ഷിയായി. പാർട്ടി അധികാരത്തിലിരുന്നതുകൊണ്ട് മൗനം പാലിച്ചു. പിന്നെ അടുത്ത കൊലപാതകം പാലക്കാടായിരുന്നു. അപ്പോഴും പാർട്ടി മൗനം പാലിച്ചു. സംഘികൾക്ക് ആവേശം കയറി. RSSന്റെ ശാഖയിൽ നിന്ന് കിട്ടിയ അറിയിപ്പുമായി പിന്നെ അവർ വാളുയർത്തിയത് തിരുവനന്തപുരത്തുള്ള ഒരു സഖാവിന്റെ നെഞ്ചിലേക്കായിരുന്നു. അങ്ങനെ അടുത്തടുത്ത് 3 സഖാക്കൾ രക്തസാക്ഷിയായി. അപ്പോൾ പാർട്ടി ഒരു തീരുമാനമെടുത്തു. ഭരണത്തിലിരിക്കുന്നത് കൊണ്ട് മൗനം പാലിച്ചത് കൊണ്ട് കാര്യമില്ല, പാടത്തവർ പണിയെടുത്തെങ്കിൽ വരമ്പത്തവർക്ക് കൂലി കൊടുക്കണമെന്ന്. പിന്നെ നോക്കിയില്ല, കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം അടിയോടടിയായിരുന്നു. അടിയെന്ന് വെച്ചാൽ കയ്യിൽ കിട്ടുന്ന സംഘികളെയൊക്കെ പട്ടിയെ പോലെ തല്ലിയ കാലം. സഖാക്കളൊക്കെ കുറച്ചു കാലമായി ഉപയോഗിക്കാതിരുന്ന കൈവഴക്കവും മെയ്വഴക്കവും തീർത്ത നല്ലൊരു കാലഘട്ടം. അന്ന് BJPയുടെ നേതാക്കന്മാരൊക്കെ രായ്ക്ക് രായ്മാനം നാട് വിട്ടു. ബാംഗ്ലൂരും ഡൽഹിയും UP-യിലൊക്കെ പോയി അവർ സുഖവാസം നടത്തി. പിന്നീട് കേരളത്തിലെല്ലാം കെട്ടടങ്ങിയെന്നും തോന്നിയപ്പോൾ മാത്രമാണ് തിരിച്ചു വന്നത്. അതിനെക്കുറിച്ചൊരു വാർത്താ ചാനലിൽ MD രമേശിനോട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ MD Ramesh പറഞ്ഞൊരു കാര്യമുണ്ട്. കേരളത്തിൽ CPM-നെ അപേക്ഷിച്ച് ഞങ്ങളൊരു ചെറിയ പാർട്ടിയാണ്. അവരോട് തല്ലി നിൽക്കാനും ഞങ്ങൾ വളർന്നിട്ടില്ല, മുട്ടി നിൽക്കാനും ഞങ്ങൾ വളർന്നിട്ടില്ല, ആശയം കൊണ്ട് നേരിടാനും ഞങ്ങൾ വളർന്നിട്ടില്ല. അന്ന് ആ പറഞ്ഞ BJPയിൽ നിന്നും നിങ്ങൾ അധികമൊന്നും മുന്നോട്ട് പോയിട്ടുമില്ല. ഞങ്ങളുടെ നേതാക്കന്മാർക്ക് ക്ഷമയുണ്ട്, അവർക്ക് സഹനശക്തിയുമുണ്ട്. പക്ഷെ പ്രസ്ഥാനത്തെ നെഞ്ചിലേറ്റിയ ലക്ഷക്കണക്കിന് വരുന്ന പാർട്ടി അനുഭാവികൾക്കും സഖാക്കൾക്കും ആ ക്ഷമയും ആ അനുകമ്പയും ആ സഹനശക്തിയും ഒന്നും ഇല്ല എന്നുകൂടി ഇതുപോലെയുള്ള കാളയുടെ പുത്രന്മാർ ഓർക്കുന്നത് നല്ലതായിരിക്കും. ചരിത്രങ്ങളെന്നും ആവർത്തിക്കപ്പെടാനുള്ളതാണ്.
ഭരണത്തിലിരിക്കുന്നത് കൊണ്ടോ ഇലക്ഷൻ കൺമുമ്പിലുള്ളത് കൊണ്ടോ ഞങ്ങളുടെ ക്ഷമയും ഞങ്ങളുടെ സഹനശക്തിയും ഞങ്ങളുടെ കഴിവുകേടായിട്ട് കാണരുത്. അടി തുടങ്ങിയാൽ എടപ്പാൾ മാത്രമല്ല, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഓരോ ദിവസവും ഓരോ മണിക്കൂർ ഇടവിട്ട് ചരിത്രങ്ങൾ രചിക്കേണ്ടി വരും. അതുകൊണ്ട് കാളയുടെ പുത്ര, സോഷ്യൽ മീഡിയയിലെ ആവേശ പോസ്റ്റുകൾ കണ്ട് ഇനി നീ തുനിഞ്ഞിറങ്ങിയാൽ പിന്നെ ചാണകമിടണമെങ്കിൽ ഏതെങ്കിലും വൈറ്റനറി ഡോക്ടറുടെ സഹായം വേണ്ടി വരും നിനക്ക്. ഇതൊരു സൂചന മാത്രമാണ്. സൂചന കണ്ട് പഠിച്ചാൽ നിനക്ക് കൊള്ളാം, നിന്റെ പാർട്ടി നേതാക്കന്മാർക്ക് കൊള്ളാം. അപ്പൊ ലാൽ സലാം പ്രിയ സഖാക്കളെ, വിപ്ലവാഭിവാദ്യങ്ങൾ.